അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നോമ്പുകാരായ ആളുകൾ പ്രത്യേകിച്ചും റമളാനിൽ അത്താഴത്തിൻ്റെ സമയത്ത് എഴുന്നേൽക്കുന്നവരാണ്. അത്താഴം കഴിക്കാൻ വേണ്ടി. കാരണം അത് വളരെയധികം ബറക്കത്തുള്ള ഭക്ഷണമാണ് അത്താഴമെന്ന് പറയുന്നത്. അത് റമളാനിലും അല്ലാത്ത കാലത്തുമൊക്കെ നോമ്പ് നോൽക്കുന്ന ആളുകൾ അത്താഴത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ മറന്നു പോവാതെ അവർ ചെയ്യേണ്ട ഒരു കാര്യം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് ദുആ ചെയ്യേണ്ടത് പാപമോചനത്തിന് വേണ്ടിയാണ്. കാരണം അത്താഴത്തിൻ്റെ സമയത്തുള്ള പാപമോചന പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. അതിന് പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്നതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതവാത്തിറായ ഹദീസിലൂടെ നമുക്ക് പ്രവാചകനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കാര്യമാണ്, രാത്രിയുടെ അവസാന യാമത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്, മൻ യസ്അലുനി ഫഉഅതിയ, ആരുണ്ട് എന്നോട് ചോദിക്കാൻ ഞാൻ അവർക്ക് നൽകാം. മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹ്, ആരുണ്ട് എന്നോട് പാപമോചനം തേടാൻ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു പുറത്തു നൽകുമെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ചെറുതും വലുതുമായ ഒരുപാട് പാപങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന പാപികളാണ് നാം. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാനാണ്? അത്താഴത്തിൻ്റെ സമയത്ത് അതുകൊണ്ട് തന്നെ പാപമോചന പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. സൂറത്തു ആലു ഇമ്രാനിലെ 17-ാമത്തെ ആയത്തിൽ വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അസ്സാബിരീന, അവർ ക്ഷമാലുക്കളാണ്, വസ്സാദിഖീന, അവർ സത്യം പറയുന്നവരാണ്, വൽഖാനിതീന, അങ്ങേയറ്റം അള്ളാഹുവിന് വിനയപ്പെടുന്നവരും ധാരാളമായി അള്ളാഹുവിനെ അനുസരിക്കുന്നവരുമാണ്, വൽ മുൻഫിഖീന, അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്, വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അത്താഴത്തിൻ്റെ സമയത്ത് ഇസ്തിഗ്ഫാർ തേടുന്നവരാണ്, പാപമോചനം തേടുന്നവരാണ്. അപ്പോൾ അവിടെ വൽ മുസ്തഗ്ഫിരീൻ, പാപമോചനം തേടുന്നവർ എന്ന് പറഞ്ഞ് മതിയാക്കാതെ അതിൻ്റെ സമയം പ്രത്യേകം പറഞ്ഞിരിക്കുന്നു, ബിൽ അസ്ഹാർ, സഹൂറിൻ്റെ സമയത്ത്, അത്താഴത്തിൻ്റെ സമയത്ത്. അതേപോലെ തന്നെ സൂറത്തു ദാരിയാത്തിലെ 18-ലും കാണാം, വിശ്വാസികളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അത്താഴത്തിൻ്റെ സമയത്ത് അവർ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നവരാണ്. അപ്പോൾ ഈ സമയത്തിന് പ്രത്യേകതയുള്ളത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കിത് അറിയിച്ചു തന്നത്. നമ്മുടെ പാപങ്ങൾ പുറത്തു തരേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അത്താഴത്തിൻ്റെ സമയത്ത് പാപമോചനം തേടുന്നത് വിശ്വാസികളുടെ അടയാളമാണ്, അതിന് പ്രത്യേകതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം സന്ദർഭത്തിലുള്ള പാപമോചന പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നോമ്പുകാർ അത്താഴത്തിൻ്റെ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ ഈ കാര്യം കൂടി ഓർത്തുകൊണ്ട് അതിനുകൂടി ഒരു സമയം കണ്ടെത്തണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ.
വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.